കൂർക്ക നന്നാക്കി എടുക്കാനുള്ള എൻ്റെ ഒരു എളുപ്പവഴി പറഞ്ഞു തരട്ടെ. നമ്മൾ നല്ല പച്ച കൂർക്കയ്ക്കാണെങ്കിൽ നന്നാക്കി എടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും അല്ലേ? പക്ഷേ നമ്മൾ ഈ കൂർക്ക നന്നാക്കുന്ന പാട് ഓർത്തിട്ട് അത് നന്നാക്കാതൊക്കെ ഇരുന്ന് കഴിയുമ്പോൾ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം ശരിക്കും അത് ഉണങ്ങി വട്ടമടിച്ചിരിക്കുമല്ലേ. ഇതുപോലെ ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്കത് നന്നാക്കി എടുക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഇതുപോലൊക്കെ ഉണങ്ങിപ്പോയത് നല്ല ഫ്രഷ് പച്ചയൊക്കെ ആണെങ്കിലും നമുക്ക് പെട്ടെന്ന് പറഞ്ഞ നേരം കൊണ്ട് കൂർക്ക നന്നാക്കി എടുക്കാനുള്ള എൻ്റെ ഒരു ട്രിക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ ഉണങ്ങിപ്പോയ കൂർക്കയ്ക്കാണെങ്കിൽ നമുക്കിതിനകത്തേക്ക് കുറച്ചും കൂടെ വെള്ളം എടുത്തങ്ങ് ഒഴിച്ചതിന് ശേഷം നമ്മളൊരു 3-4 മണിക്കൂർ നേരം ഒന്ന് വെള്ളം ഒഴിച്ച് കുതിർത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഉണങ്ങിപ്പോയ കൂർക്കയ്ക്ക് തൊലിയൊക്കെ ഒന്നും കൂടെ ഒന്ന് ഫ്രഷായി വന്നിട്ട് ഒന്നങ്ങോട്ട് ഇച്ചിരി ഒരു പച്ചപ്പ് വരും, ഒന്ന് കുതിർന്ന് വരുമ്പോൾ കേട്ടോ. അപ്പോൾ അത് തൊലി നമുക്ക് ഇളക്കി കളയാനായിട്ട് എളുപ്പമുണ്ട്. ഇനി നമ്മൾ ഇളക്കി കളയാനായിട്ട് നമുക്ക് ഫസ്റ്റിൽ തന്നെ ഈ ഒരു കൊട്ടയിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഒന്ന് പൈപ്പ് തുറന്ന് വെച്ചിട്ട് അതിൻ്റെ അകത്തുള്ളതിൻ്റെ ആ ഒരു ചെളിയൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് കൊട്ടയിലിട്ടിട്ട് തന്നെ അങ്ങ് ഉരച്ച് അങ്ങ് ചെളി കഴുകി കളയാം കേട്ടോ. അപ്പോൾ ചില അമ്മമാർ പറയും ഈ കൊട്ടയിൽ തന്നെ ഇട്ട് അങ്ങോട്ട് ഉരച്ചിട്ടുണ്ടെങ്കിൽ അങ്ങ് തൊലി പോകുന്നു. പക്ഷേ ഉണങ്ങിപ്പോയ കൂർക്കയാണെങ്കിൽ നമ്മൾ ഈ കൊട്ടയിലിട്ടിട്ട് എന്തോരം ഉരച്ചാലും ഒരു കാര്യമില്ല, അത് നമുക്ക് തൊലി പോകത്തില്ല, നമ്മുടെ കൈ വേദനിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നിങ്ങൾ അങ്ങനെയുള്ളതൊന്ന് ചെളി കളഞ്ഞെടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഉള്ളിച്ചാക്കൊക്കെ പച്ചക്കറി കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഈ ഒരു ഉള്ളിച്ചാക്ക് നിങ്ങൾ വാങ്ങിയെടുത്തതിന് ശേഷം അതിപ്പോൾ ഉണങ്ങിയത് മാത്രമല്ല കേട്ടോ, നല്ല പച്ച കൂർക്കയാണെങ്കിലും സെക്കൻഡ് കൊണ്ട് നമുക്ക് എത്ര കിലോ ആണെങ്കിലും നന്നാക്കി എടുക്കാനായിട്ട് ഈ ഒരു ഉള്ളിച്ചാക്ക് മതി കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ഇട്ടിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് അടിച്ച് അലക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ പറയും അലക്കി കൊടുക്കുകയാണെന്ന് ഓർക്കൂലേ. പക്ഷേ ഇതിങ്ങനെ അടിച്ചടിച്ച് കൊടുക്കുമ്പം ശരിക്കും ആ ഉണങ്ങിയിരിക്കുന്ന ആ ഒരു തൊലിയൊക്കെ ഉണ്ടല്ലോ ഇളകി പോരാനൊക്കെ ആയിട്ടും പിന്നെ ഒരു നമുക്ക് ഈ പൈപ്പിൻ്റെ ചുവട്ടിലേക്ക് തന്നെ വെച്ച് കൊടുക്കുവാണെങ്കിൽ ഈ നെറ്റിൻ്റെ ആ ഒരു ഓട്ടയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൽ കൂടെ തന്നെ ആ ചെളിയൊക്കെ അങ്ങോട്ട് താഴേക്ക് ഒലിച്ചു പോകാനൊക്കെ ആയിട്ടും എളുപ്പമുണ്ടാവും കേട്ടോ. ചില ആളുകളൊക്കെ ചാക്കിലൊക്കെ ഇട്ട് അടിച്ചെടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ചാക്കിലിട്ട് അടിക്കുമ്പോൾ എന്ന് പറയുമ്പം ആ മണ്ണും അതുപോലെ ആ ഒരു കൂർക്കയുടെ ഇതും എല്ലാം കൂടെ കൂടിയാകുമ്പം നമ്മുടെ കൂർക്കയിലേക്ക് അങ്ങോട്ട് മണ്ണൊക്കെ അങ്ങോട്ട് പിടിച്ചിരിക്കും. അപ്പോൾ ഇതാണെങ്കിൽ നമുക്ക് ഉള്ളിച്ചാക്കിലാകുമ്പം നമുക്ക് പൈപ്പ് തുറന്നിട്ടുണ്ടെങ്കിൽ ഈ ചെളിയൊക്കെ അങ്ങോട്ട് ഉള്ളിച്ചാക്കിൻ്റെ ഓട്ടയിൽ കൂടെയൊക്കെ വെളിയിലേക്ക് പൊക്കോളൂ കേട്ടോ. ഇതാ ഇനിയിപ്പം ഞാനിപ്പം നമുക്ക് തൊലി ഒന്ന് ഇളക്കി കളയാനായിട്ട് ഇതുപോലെ കൊട്ടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ല ഉണങ്ങിയ കൂർക്കയായിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ട് മൂന്ന് ദിവസമല്ല, ഏകദേശം ഒരാഴ്ചയോളമായിട്ടോ ഞാനത് നന്നാക്കി ഇട്ട് ശരിക്കും പറഞ്ഞാൽ കൂർക്ക കൊണ്ടുവന്ന് വെച്ചിട്ട് ഞാനത് മറന്നു പോയായിരുന്നു കേട്ടോ. അപ്പം ശരിക്കും തൊലി അങ്ങോട്ട് ഉണങ്ങിപ്പോയിട്ട് പിടിച്ചിട്ട് അങ്ങോട്ട് നമ്മൾ ചിരണ്ടിയാലും പോകാത്ത രീതിയിലായി പോയായിരുന്നു. അപ്പോൾ ഇതുപോലെ ഒന്ന് അടിച്ചെടുത്ത കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പണി കിട്ടുമ്പം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, പെട്ടെന്ന് പോകും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതുപോലെ നമുക്ക് തൊലി ഇളക്കി കളയാനായിട്ട് പൈപ്പ് തുറന്നിട്ടിട്ട് ഇതുപോലെ അടിച്ചെടുത്തതിൻ്റെ ആ ഇതിനകത്തേക്ക് നമുക്ക് ഇതുപോലെ വെള്ളം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെരിച്ച് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ആ തൊലിയൊക്കെ അങ്ങോട്ട് പൊങ്ങി പൊക്കോളൂ കേട്ടോ. ഇതുണ്ടല്ലേ, നല്ല ഉണങ്ങി വന്നിരുന്ന കൂർക്കയൊക്കെ നല്ല രീതിയിൽ തന്നെ ഫ്രഷായി നമുക്കത് തൊലി ഇളകി പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് നമുക്കിങ്ങനെ കളഞ്ഞെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇത്തിരിയൊക്കെ ഇതിലൊക്കെ പോകാനുണ്ടെങ്കിൽ ഒന്ന് ഉള്ളിക്കൊട്ടയിലേക്ക് ഇട്ടിട്ട്, സോറി ഉള്ളിക്കൊട്ടയല്ല, നമുക്ക് ഈ ഒരു കൊട്ടയിലേക്ക് ഇട്ടിട്ട് ഒന്നും കൂടെ ഇതുപോലെ അങ്ങോട്ട് ഉരച്ചെടുത്തതിന് ശേഷം നമ്മൾ നന്നാക്കാനായിട്ട് എടുക്കുമ്പം ആ വാലും തുമ്പൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയുമല്ലോ, അന്നേരം ബാക്കിയുള്ള ഒരു ഇത്രയും കൂടെ അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് ചിരണ്ടി കളഞ്ഞാൽ മതി, പെട്ടെന്ന് ക്ലീൻ ആയി കിട്ടും കേട്ടോ. ഇനി കൂർക്ക വേവിക്കാനായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് നുറുക്കിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ടിട്ട് ഒറ്റ വിസിലടുപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ പറഞ്ഞ നേരം കൊണ്ട് കൂർക്ക വേവുകയും ചെയ്യും, പറഞ്ഞ നേരം കൊണ്ട് നമുക്ക് കൂർക്ക ക്ലീൻ ചെയ്തെടുക്കലും എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ കൂർക്ക നന്നാക്കാനൊക്കെ ഇതിനൊരു പാടില്ല കേട്ടോ. അപ്പോൾ എത്ര കിലോ കൂർക്കയാണെങ്കിലും ഇതുപോലെ നന്നാക്കി അങ്ങ് വേവിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് കൂർക്കപ്പണി എളുപ്പമാവും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാം മാറുള്ള കടന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ചാനൽ ഫോളോ ചെയ്തിട്ടാണെങ്കിൽ ഫോളോ ചെയ്തേക്കാൻ മറക്കല്ലേ. ബൈ.